ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ ബർത്ത്ഡേ, അതായത് എന്റെ ബർത്ത്ഡേ, എന്റെ ഫാമിലിയിലുള്ള ആ, എന്റെ അമ്മ, എന്റെ വൈഫ്, എന്റെ കുഞ്ഞ്, അവരുടെയൊക്കെ ബർത്ത്ഡേ ഡേറ്റും വർഷങ്ങളും വരുന്ന കുറച്ച് കറൻസീസ്, അതായത് പത്ത് രൂപ കറൻസീസ് എന്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള ഒരു കളക്ഷൻ ഞാൻ അതുകൊണ്ടൊപ്പം തുടങ്ങുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളൊരു ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക, ഞാൻ പറയുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും മറ്റും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു കറൻസിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് കറൻസീസ് ഈ ഒരു കറൻസിയൊക്കെയാണ്. നമ്മുടെ പത്ത് രൂപ സർക്കുലേഷനിലുള്ള പത്ത് രൂപ കറൻസി തന്നെയാണ്. അപ്പോൾ ഈ ഒരു കറൻസി ബർത്ത്ഡേ കറൻസി, അതായത് ബർത്ത്ഡേ ഡേറ്റ്സും വർഷങ്ങളും ക്ലിയർ ആയിട്ട് വരുന്ന ഒരു കറൻസിയാണ്, പത്ത് രൂപ കറൻസിയാണ്. അപ്പോൾ അവരുടെയൊക്കെ ഡേറ്റ്സും വർഷങ്ങളും ക്ലിയർ ആയിട്ട് വരുന്ന കറൻസിയൊക്കെ എടുത്ത് അവർ ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പേരൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിന്റെയും, മെമ്പേഴ്സ് എന്ന് പറയാൻ എനിക്ക് ആ, അമ്മ, വൈഫ്, കുഞ്ഞ്, ആ, പിന്നെ ഞാനാണുള്ളത്. അപ്പോൾ നമ്മുടെ നാല് പേരുടെ ആ ഒരു ബർത്ത്ഡേ, ആ ഒരു വർഷങ്ങൾ വരുന്ന ആ ഒരു ഡേറ്റ്സും കാര്യങ്ങളും വരുന്ന ആ ഒരു കറൻസി എന്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ബർത്ത്ഡേ നോട്ട്സിന്റെ ആ ഒരു വർഷങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഇതെന്റെ അമ്മയുടെ ആ ഒരു ബർത്ത് ഡേറ്റാണ്. പതിനെട്ടാം തീയതി എട്ടാം മാസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ആ ഒരു വർഷത്തിലാണ് എന്റെ അമ്മ ജനിച്ചത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, പതിനെട്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഏറ്റവും അറുപത്തി എട്ട് എന്നുള്ള ആ ഒരു വർഷത്തിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു ബർത്ത്ഡേ ബർത്ത്ഡേ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ വേണമെങ്കിൽ നമുക്ക് അമ്മയുടെ ഫോട്ടോ കൊടുക്കാം, പേര് കൊടുക്കാം, ഡേറ്റ്സ് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഇതിന്റെ അകത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറൻസിയിലൊക്കെ പല ഡെനോമിനേഷൻ വരുന്ന കറൻസീസും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ മേടിച്ച കറൻസിയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇതിന്റെ തന്നെ ഒരു വേറൊരു കളക്ഷനും തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ ഗവർണേഴ്സ്, അതായത് ഗവർണേഴ്സിന്റെ എല്ലാവരുടെയും ബർത്ത്ഡേ ഡേറ്റ് വരുന്ന ആ ഒരു വർഷങ്ങൾ ഞാൻ എന്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള, അതായത് ഒരുപാട് പേര് പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ കളക്ഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ കളക്ഷൻ ചെയ്യുന്ന ഒരു ഐറ്റമായിട്ട് ഇതിപ്പോൾ എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ ഗവർണേഴ്സിന്റെ എല്ലാ വർഷങ്ങളും, അതായത് അവർ ജനിച്ച എല്ലാ വർഷങ്ങളുടെ ബർത്ത് വരുന്ന ആ ഒരു കറൻസീസൊക്കെ എന്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്റെ അമ്മയുടെ ആ ഒരു ബർത്ത്ഡേ, ആ ഒരു വർഷത്തിന്റെ ഡേറ്റും കാര്യങ്ങളുമാണ്. അടുത്ത് ഇതെന്റെ വർഷമാണ്, അതായത് ഞാൻ ജനിച്ച വർഷമാണ് ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അതായത് ഞാൻ ഇരുപത്തഞ്ചാം തീയതി പന്ത്രണ്ടാം മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് എന്നുള്ളൊരു വർഷത്തിന്റെ ഏറ്റവും അവസാനത്തെ ആ ഒരു രണ്ടക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതെന്റെ ബർത്ത് ഡേറ്റാണ്. ഇനി അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന എന്റെ വൈഫിന്റെ ബർത്ത് ഡേറ്റാണ്. ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് എന്റെ വൈഫിന്റെ ജനനം. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഒന്ന് എന്നുള്ള തീയതിയും ഏഴാം മാസത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്നുള്ള വർഷത്തിലാണ് ജനിച്ചത്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന എന്റെ മകന്റെ ബർത്ത് ഡേറ്റാണ്. അപ്പോൾ എന്റെ മകൻ ജനിച്ചത് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇരുപത്തിനാലാം തീയതി നാലാം മാസം രണ്ടായിരത്തി ഇരുപത് ആ ഒരു വർഷത്തിലാണ് എന്റെ മകൻ ജനിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിലുള്ള നാല് മെമ്പേഴ്സിൻ്റെ ബർത്ത് ഡേറ്റ് വരുന്ന ആ ഒരു ഡീറ്റെയിൽസ് അടങ്ങുന്ന നോട്ട്സൊക്കെ എൻ്റെ എൻ്റെ കളക്ഷനിൽ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് വരുന്ന നോട്ട്സ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ എൻ്റെ അമ്മയുടെ വൈഫിൻ്റെ മോൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കുറച്ചും കൂടെ ബർത്ത്ഡേ നോട്ട്സ്, അതായത് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന, അതായത് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ നമ്മുടെ സർക്കുലേഷനിലുള്ള പത്ത് രൂപ നോട്ടാണ്. ഇതിൻ്റെ തന്നെ പഴയ, അതായത് ഓൾഡ് ഇഷ്യൂവിൽ വരുന്ന നോട്ട്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എനിക്കൊരു ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ കള എൻ്റെ കളക്ഷനിലേക്ക് അത് എത്തും. അപ്പോൾ ഞാൻ ഈ ബർത്ത്ഡേ not book ചെയ്തിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് ബർത്ത് ഡേറ്റ് വരുന്ന ഇതൊക്കെ വരുന്ന നോട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾഡ് ഡിനോമിനേഷൻ, അതായത് നമ്മുടെ പഴയ പത്ത് രൂപ, ഇരുപത് രൂപ, നൂറ് രൂപ നോട്ടിലൊക്കെ വരുന്ന ഒരു ഡിനോമിനേഷനിൽ വരുന്ന വെറൈറ്റിയിൽ വരുന്ന ആ ഒരു ബർത്ത് ഡേറ്റൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഗവർണേഴ്സിൻ്റെ നോട്ട്സിൻ്റെ ആ ഒരു സെറ്റ്, അത് ബർത്ത് ഡേറ്റ് വരുന്ന നോട്ട്സിൻ്റെ സെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഒരു നോട്ടൊക്കെ എൻ്റെ കൈവശം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ബർത്ത്ഡേ നോട്ട്സൊക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമല്ല നിങ്ങളുടെയൊക്കെ ബർത്ത്ഡേ not വരുന്ന, അതായത് ബർത്ത്ഡേ ആ ഒരു വർഷം ഡേറ്റ് വരുന്ന ആ ഒരു നോട്ട്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ബർത്ത്ഡേ നോട്ട്സ് ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഞാൻ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ബർത്ത്ഡേ നോട്ടാണ്, എൻ്റെ ഫാമിലിയിലെ ബർത്ത്ഡേ നോട്ട്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.